നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. സൂര്യനെ ഭൂമി ഒരിക്കൽ കൂടി വലം വച്ചതിന് ശേഷം 2023 എന്ന വർഷം അവസാനിക്കുകയാണ്. ഈ പ്രദക്ഷിണത്തിനിടെ കഴിഞ്ഞ വർഷം സൂര്യനേക്കാൾ മുന്നിട്ട് നിന്നത് ചന്ദ്രൻ തന്നെയായിരുന്നു. 2023 ഓഗസ്റ്റ് 23-നാണ് chandrayan 3-ന്റെ ഭാഗമായ വിക്രം ലാൻഡർ ചന്ദ്രന്റെ ധ്രുവപ്രദേശത്ത് കാലെടുത്ത് വെച്ചത്. അതൊരു ചരിത്ര നിമിഷമായിരുന്നു. ഇന്ത്യക്ക് അഭിമാനിക്കാനാവുന്ന നേട്ടം എന്നതിലുപരിയായി ഒരു വലിയ തലമുറ കുട്ടികൾക്ക് ശാസ്ത്രത്തിൽ അഭിരുചി ഉളവാക്കുന്നതിൽ 1957-ൽ സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ സ്പുട്നിക് 1 പോലെ chandrayan 3-ഉം ഇനി വഴിതെളിക്കും. എത്ര ദുഷ്കരവും കൃത്യത ആവശ്യപ്പെടുന്നതും വിരലിലെണ്ണാവുന്ന വികസിത രാജ്യങ്ങൾക്ക് മാത്രം സാധ്യമായിട്ടുള്ളതുമായ ഈ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയെന്നത് സ്റ്റാർട്ടപ്പ് തുടങ്ങി വിവിധ തുറങ്ങളിൽ പ്രവർത്തിച്ച ഇന്ത്യക്കാർക്ക് നൽകാവുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. ഈ വർഷമാണ് ലോകരാജ്യങ്ങൾ ഒന്നടങ്കം ഒന്നിച്ച G20 ഉച്ചകോടിക്ക് ഇന്ത്യ സാക്ഷിയായതും. ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യൻ താരങ്ങൾ വജ്ര നേട്ടങ്ങൾ സ്വന്തമാക്കിയ വർഷം കൂടിയായിരുന്നു 2023. ഇന്ത്യൻ മണ്ണിൽ രണ്ടാം തവണ ലോകകപ്പ് വിരിഞ്ഞതും ഇതേ വർഷം. നേട്ടങ്ങൾ മാത്രമല്ല, ഒരുപിടി ദുരന്തങ്ങളുടെ കഥ പറഞ്ഞ വർഷം കൂടിയാണ് കടന്നുപോയത്. അതിൽ പ്രധാനപ്പെട്ടതാണ് balasore ട്രെയിൻ അപകടം. ലോകം കണ്ട ഏറ്റവും വലിയ ട്രെയിൻ ദുരന്തം. ഒഡീഷയിലെ balasore ജില്ലയിൽ 3 തീവണ്ടികൾ കൂട്ടിയിടിച്ച വലിയ ദുരന്തമുണ്ടായി. റെയിൽവേയുടെ ചരിത്രത്തിലെ ഏറ്റവും ആൾനാശമുണ്ടാക്കിയ അപകടം. ഒരു വശത്ത് ഏറ്റവും ആധുനികമായ ശാസ്ത്രത്തിൽ പുലർത്തുന്ന മികവ്, മറുവശത്ത് പഴയ സാങ്കേതിക വിദ്യ പോലും പ്രയോഗിക്കുന്നതിൽ വരുന്ന കൈപ്പിഴവ്. 2023-ൽ തെളിയുന്ന മറ്റൊരു ചിത്രത്തിന് അത്ര തെളിച്ചം പോരാ. പറയുന്നത് manipur ഇൽ പൊതുനിരത്തിൽ കൂടി നഗ്നയാക്കി നടത്തിച്ച രണ്ട് സ്ത്രീകളെ കുറിച്ചാണ്. കഴിഞ്ഞ വർഷം മനസ്സിൽ പൊള്ളലേൽപ്പിച്ച ചിത്രം. മാസങ്ങളായി manipur ഇൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു. നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുന്നു, ആരാധനാലയങ്ങൾ തീയിടുന്നു. 2023-ന്റെ അവസാനം manipur ഇൽ നിന്നും മറ്റൊരു ഹൃദയഭേദകമായ ചിത്രം പുറത്തു വന്നു. കൂട്ടമായി അനാഥ ശവങ്ങൾ അടക്കം ചെയ്യുന്ന ചിത്രം. ഇന്ത്യയുടെ ഉള്ളിലാണിതെല്ലാം നടക്കുന്നതെങ്കിലും കേന്ദ്ര സർക്കാർ പ്രകടമായ മൗനം പാലിക്കുന്നതായി കാണുന്നു. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെയും അതെല്ലാം കൂടി ഇന്ത്യ എന്ന രാജ്യമായി രൂപപ്പെടുന്നതിന്റെയും ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയിട്ടുള്ളത് ഇന്ത്യൻ ഭരണഘടനയിലാണ്. jammu &kashmir ഇന് പ്രത്യേക പദവി ഭരണഘടനയുടെ 370-ാം അനുച്ഛേദം റദ്ദാക്കിയ കേന്ദ്ര സർക്കാരിന്റെ നടപടി ശരിവെച്ച സുപ്രീം കോടതി വിധി അസ്വസ്ഥതാജനകമായിരുന്നു. 370-ാം അനുച്ഛേദം എടുത്തു കളഞ്ഞതല്ലായിരുന്നു പ്രശ്നം. ആ വിധിയിൽ പറഞ്ഞ മറ്റു കാര്യങ്ങൾ ഇന്ത്യ എന്ന ആശയത്തെ തന്നെ ബാധിക്കുന്നു. നിരാശപ്പെടുത്തിയ വിധി ന്യായത്തിൽ സുപ്രീം കോടതി തന്നെ വീണ്ടും വിചാരം ചെയ്യുമെന്ന് ആശിക്കാം. 2023 kerala ത്തിലും ഒരു മികച്ച വർഷമായിരുന്നു.
ഈ വർഷത്തിലെ വാർത്തകളിൽ ശ്രദ്ധിക്കാതെ പോയ മറ്റൊരു വാർത്തയായിരുന്നു Confederation of India Industry, All India Council for Technical Education എന്നീ സംഘടനകളുടെ സഹകരണത്തോടെ ബിബോക്സ് എന്ന നൈപുണ്യ വികസന വിലയിരുത്തൽ സ്ഥാപനം പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ തൊഴിൽ ചെയ്യാൻ പറ്റിയ സംസ്ഥാനങ്ങളിൽ ഏറ്റവും സ്വീകാര്യതയായിട്ടുള്ള സംസ്ഥാനം കേരളമാണ്. ജോലിക്ക് നിയോഗിക്കാൻ പറ്റിയ 18 മുതൽ 20 വയസ്സ് വരെയുള്ളവരുടെ സംഖ്യയിൽ കേരളത്തിന്റെ സ്ഥാനം രണ്ടാമതാണ്. കമ്പ്യൂട്ടർ പ്രാവീണ്യം നേടിയവരും ഇംഗ്ലീഷ് അറിയാവുന്നവരുടെ കൂട്ടത്തിലും കേരളം മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. മാത്രമല്ല, നഗരങ്ങളുടെ കാര്യത്തിൽ സ്ത്രീ ജോലിക്കാർക്ക് ഇന്ത്യയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നഗരം കൊച്ചിയാണ്. കമ്പ്യൂട്ടർ പ്രാവീണ്യമുള്ളവർ ലഭ്യമാകുന്ന നഗരങ്ങളിൽ ഒന്നാം സ്ഥാനം തിരുവനന്തപുരത്തിനും. ഈ കണ്ടെത്തലുകൾ മുൻധാരണകൾ അനുസരിച്ചായിരുന്നില്ല. മലയാള സിനിമയിലുമുണ്ട് 2023-ൽ ചില പ്രത്യേകതകൾ. 2023 എന്നത് mammootty യുടെ വർഷം എന്നറിയപ്പെടുന്നു. ബോക്സ് ഓഫീസ് രുചികളെ അവഗണിച്ച വ്യത്യസ്തമായ റോളുകളിൽ അദ്ദേഹം അഭിനയിക്കുകയും സിനിമ നിർമ്മിക്കുകയും ചെയ്തു. നൻപകൽ നേരത്ത മയക്കം, കാതൽ എന്നീ ചിത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ അഭിനയം കേരളത്തിനും ഇന്ത്യക്കും പുറത്തുള്ളവരുടെ ശ്രദ്ധ നേടി. ഈ വർഷം കേരളത്തിനുമുണ്ട് ചില ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ. കുസാറ്റ് ദുരന്തവും ട്രെയിൻ തീവയ്പും കളമശ്ശേരി ബോംബ് സ്ഫോടനവും ബ്രഹ്മപുരവുമെല്ലാം ഈ വർഷത്തെ കറുത്ത ഓർമ്മകളാണ്. Arikomban ഉം robin bus ഉം തരംഗമായതും ഇതേ കൊല്ലം. രാജ്യത്തിനു വേണ്ടി പോരാടി സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ ഗുസ്തി താരങ്ങൾ നീതിക്ക് വേണ്ടി പോരാടുന്നതും അവരെ വലിച്ചിഴച്ചതും ഇന്നും പുരസ്കാരങ്ങൾ വേദനയോടെ മടക്കി നൽകുന്നതും ഈ വർഷത്തെ അവശേഷിപ്പുകൾ തന്നെ. ചന്ദ്രനെ സ്വന്തമാക്കി സൂര്യനിലേക്കുള്ള യാത്രയിലാണെങ്കിലും രാജ്യത്തുള്ളവർക്ക്, സംസ്ഥാനത്തുള്ളവർക്ക് നീതിയും സുരക്ഷയും അടുത്ത വർഷമെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.